ഒന്നാമത് ഒന്നും ആരുടെയും തട്ടകമൊന്നുമല്ല. ഞാൻ കോട്ടയത്ത് ടൗണിലാണ് എൻ്റെ വീട്. ഏറ്റുമാനൂർ എന്നെ പാർട്ടി തീരുമാനിച്ചു സ്ഥാനാർത്ഥിയാക്കി വിജയിച്ചു. രണ്ട് ടേം കഴിഞ്ഞപ്പം എല്ലാവരും മാറിയപ്പോൾ എന്നെയും ഞാനും മാറി എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ ഒതുക്കലും കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ ആ, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ സ്വാഭാവികമായി കാ- നടക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് നിങ്ങൾ ചിലപ്പോൾ പുറകിൽ പോവും, ചിലപ്പോൾ മുമ്പിൽ വരും. അത് എല്ലാ മേഖലയിലുള്ള കാര്യങ്ങൾ രാഷ്ട്രീയത്തിലുണ്ടാകും, അത്രയേ ഉള്ളൂ. ആ, കോട്ടയത്ത് എൽ ഡി എഫ് ശക്തിയാർജിച്ചു എന്നുള്ളൊരു സത്യമാണ്. അതോടൊപ്പം കോൺഗ്രസ് ഇവിടെ അതിശക്തമായൊരു രാഷ്ട്രീയ പാർട്ടിയാണ് കോട്ടയത്ത്. പിന്നെ ആ, കേരള കോൺഗ്രസിൻ്റെ മാസുണ്ടല്ലോ, ഇപ്പോ കേരള കോൺഗ്രസിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള ജനങ്ങൾ, അവർക്ക് വേണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ലാത്തൊരു ജനങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ, അതൊരു സ്ഥിരം ഫിനോമിനനാണ് എന്ന് ഞാൻ കരുതുന്നില്ല.